എന്തൊക്കെയാണ് ഇന്ത്യൻ ഫുട്ബോളിൽ നടക്കുന്നത്? പോസിറ്റീവ് അപ്ഡേറ്റുകൾ തന്നെയാണ് ഇനി ഇന്ത്യൻ ഫുട്ബോളിൽ വരാനുള്ളത് എന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം. കാരണം കാലങ്ങളായിട്ട് നമ്മളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലും ആഗ്രഹങ്ങളിലും ഒന്നായിരുന്നു ഇന്ത്യൻ വംശജരായ വിദേശ താരങ്ങളെ കളിക്കാൻ അനുവദിക്കണമെന്ന്. കാരണം ഇന്ത്യൻ വംശജരായ നിരവധി വിദേശ താരങ്ങൾ നിരവധി ലീഗുകളിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ചുറ്റുമുള്ള രാജ്യങ്ങളെല്ലാം അതുപോലെ ഒറിജിൻ പ്ലേയേഴ്സിനെ ഇറക്കി കളിക്കുന്നുണ്ട്. ഒടുവിൽ ബംഗ്ലാദേശ് ഹംസ ചൗധരിയൊക്കെ ഇറക്കിയത് നമ്മൾ ഞെട്ടലോടുകൂടി തന്നെയാണ് കണ്ടത്. ഏതായാലും കേന്ദ്ര കായിക മന്ത്രാലയം ടെന്നീസും ഫുട്ബോളും ഉൾപ്പെടെയുള്ള വിനോദങ്ങളിലേക്ക് ഇന്ത്യ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി, അതുകൂടാതെ ഒളിമ്പിക് ഗോൾഡ് മെഡൽ അല്ലെങ്കിൽ ഗോൾഡ് അല്ല ഒളിമ്പിക് മെഡലിന്റെ കാര്യത്തിലും ഇന്ത്യക്ക് വർധന ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ വംശജരായ വിദേശ താരങ്ങളെ നമ്മൾ നമ്മളുടേതാക്കി ഇനി പ്രസന്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇന്ത്യയിലേക്ക് ഒരുപാട് ഓവർസീസ് പ്ലേയേഴ്സ് വരും എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. അതിനോട് ചേർത്ത് വെക്കേണ്ട ഒരു അപ്ഡേറ്റ് കൂടിയാണ് പറയുന്നത്. 19 വയസ്സുകാരനായിട്ടുള്ള ബംഗളൂരു സ്വദേശിയായിട്ടുള്ള നിഹാർ മണിരാമ എന്ന് പറയുന്ന താരം സ്ലൊവേനിയയിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ND Slovan ലുബ്ലിഞ്ഞ എന്ന് പറയുന്ന ക്ലബിന് വേണ്ടി ജോയിൻ ചെയ്ത് മത്സരം ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ക്ലബിന് വേണ്ടി കളിക്കാൻ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലൈവാണ്. ഈ ഒരു നിഹാർ മണിരാമ എന്ന് പറയുന്ന താരത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ 19 വയസ്സുകാരനായിട്ടുള്ള ഈ ഒരു 19-കാരൻ പ്രതിരോധ ബംഗളൂരു സ്വദേശിയായ 19 വയസ്സുകാരൻ പ്രതിരോധ നിര താരം ഇന്ത്യൻ ഫുട്ബോളിൽ പോപ്പുലാരിറ്റി ഗെയിൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഷില്ലോങ് ലജോങ്ങിന്റെ അക്കാദമി ടീമിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഷില്ലോങ് ലജോങ്ങിന്റെ അക്കാദമി ടീമിന്റെ ക്യാപ്റ്റനായി കുറെ കാലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾക്ക് സുപരിചിതനായിട്ടുള്ള നിഹാർ മണിരാമ സ്ലൊവേനിയൻ ക്ലബ്ബായിട്ടുള്ള ND സ്ലോവൈൻ ലുബ്ലിഞ്ഞ എന്ന് പറയുന്ന ക്ലബിന് വേണ്ടി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഇന്ത്യയിൽ നിന്നും മെച്ചപ്പെട്ട കരിയറും മറ്റുമൊക്കെ തേടിപ്പോയി പുറത്തേക്ക് പോയ താരങ്ങളൊക്കെ ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നു. നമ്മളുടെ ഇന്ത്യൻ ഫുട്ബോളും വിപ്ലവത്തിന്റെയും പ്രതീക്ഷകളുടെയും വസന്തത്തിന്റെയും പാതയിലേക്ക് തിരികെ പോകുന്നു എന്നുള്ളത് നമുക്ക് സന്തോഷിക്കാം.